ഞാൻ ഓൾറെഡി ആ കമ്പോസ്റ്റ് ആക്കി വെച്ചിരിക്കുന്നതാണിത്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ കൃഷികൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിൽ സാധാരണ നമ്മൾ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ്, ആ വേസ്റ്റ് നമുക്ക് കമ്പോസ്റ്റ് ആക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ട് നല്ല എഫക്റ്റീവായിട്ട് എങ്ങനെ അതിനെ കമ്പോസ്റ്റാക്കി ചെടികൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഇതേ കണ്ടോ, ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിനും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത്. ഞാൻ ഓൾറെഡി ആ കമ്പോസ്റ്റ് ആക്കി വെച്ചിരിക്കുന്നതാണിത്. ഇതെന്താണെന്നറിയാവോ? കണ്ടോ, നല്ല അടിപൊളി വളമാണ്, നല്ല അടിപൊളി വളമാണിത്. കണ്ടോ, ഇതേലെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അടിവളമായിട്ട് അങ്ങോട്ട് കൊടുത്ത് ഒരു എല്ലുപൊടിയുടെ ഒക്കെ ഒരു മണം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു പിടി അടിവളമായിട്ട് അങ്ങോട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെടിയെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മത്തി വാങ്ങിച്ചപ്പോഴത്തേന് അതിൻ്റെ കുറച്ച് വേസ്റ്റ് എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മത്തിയുടെ വേസ്റ്റ് ആണെങ്കിൽ ഏത് തരം മീനിൻ്റെ വേസ്റ്റ് കൊണ്ടാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതിന് വേണ്ടുന്നത്, ഞാൻ കണ്ടോ ഓൾറെഡി ചെറിയൊരു ഹോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഒരു ചെറിയ ഹോളുള്ള ഒരു പ്ലാസ്റ്റിക് ബക്കറ്റോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നോ എന്തെങ്കിലും വേണം. പിന്നെ നമ്മൾ നല്ലതായിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന ഒരു അടപ്പും വേണം. അപ്പം ഞാനിത് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത് നമ്മളുടെ അടുപ്പിൽ നിന്ന് വാരുന്ന ചാരമാണ്. ആദ്യം ഒരു ലെയറിൽ നമ്മൾ ചാരം ഇട്ട് കൊടുക്കുന്നു. ആ തരാം തരാം മോനങ്ങ് മാ എന്നിട്ട് തരാം, മോനങ്ങ് മാറിയുന്നു. എന്നിട്ട് നമ്മുടെ മത്തി വേസ്റ്റ് ഉണ്ടല്ലോ, മത്തിയുടെ തലയായാലും കുടലായാലും ഒന്നും തന്നെ കളയേണ്ട കാര്യമില്ല. എല്ലാം നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ എടുക്കാനായിട്ട് പറ്റും. വേണ്ട, നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അത് ഇപ്പോൾ ഒത്തിരി ഒത്തിരി വേസ്റ്റൊന്നും ഇല്ല, ഇത് ഇത് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ ചെയ്യും. അതിൻ്റെ അടുത്ത ബാക്കി കാര്യങ്ങളും കൂടെ പറയാവേ. ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ മുകളിലും നമ്മൾ ചാരം ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ മത്തി ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലും അടുത്ത ലെയർ ഇട്ട് കൊടുക്കുന്നു. പിന്നെയും അത് നകരുന്ന പോലത്തെ നമ്മൾ ചാരം ഇട്ട് കൊടുക്കുന്നു. പിന്നെയും ബാക്കി വരുന്ന ഐറ്റം നമ്മളിങ്ങനെ ലെയർ ലെയറായിട്ട് ഇടുന്നു. ഏറ്റവും മുകളിൽ നമ്മൾ ബാക്കി ചാരമാണ് ഇടുന്നത്. ഇങ്ങനെ ലെയറായിട്ട് നമ്മൾ ഇട്ടു ഇട്ടു വെച്ചതിന് ശേഷം നമ്മളിതിനെ അടച്ചു വെക്കുന്നു. പിന്നെ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ മീൻ വാങ്ങിക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ വേസ്റ്റും നമ്മൾ ഇത് തുറന്നിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നു, ചാരം ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഏറ്റവും മുകളിൽ ഇത് നിറയുന്നിടം വരെ ഏറ്റവും മുകളിൽ ചാരം എന്ന രീതിയിൽ നമ്മളിതിനെ നിറയ്ക്കുന്നു. അപ്പം ഏകദേശം തന്നെ ഇതിപ്പം ഒരു രണ്ടര മൂന്ന് മാസം കഴിഞ്ഞതാണ് കേട്ടോ. രണ്ടര മൂന്ന് മാസം ആകുമ്പോഴത്തേനും നമുക്ക് നല്ല പൊടിഞ്ഞ നല്ല അടിപൊളി വളമായിട്ട് കിട്ടും. നമ്മുടെ ഓരോ ഗ്രോ ബാഗ് കൃഷിക്കാണേലും തറയിൽ നടുന്ന കൃഷിക്കാണെങ്കിലും ഇതെല്ലാം അതേണ്ട അതിൻ്റെ ഇത്രയും വെച്ച് അങ്ങോട്ട് ഇട്ട് ഇതെല്ലാം അതിൻ്റെ ഇത്രയും വെച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല അടിപൊളി വളമാണ്. പിന്നെ ഇത് നമ്മൾ സ്റ്റോർ ചെയ്യേണ്ട എവിടെയാന്ന് വെച്ചാൽ ഇതിന് നമ്മൾ നേരിട്ട് സൂര്യപ്രകാശം അടിക്കാത്ത സ്ഥലം നോക്കി ഒരു ചെറിയ തണൽ കിട്ടുന്ന മരച്ചോട്ടിലോ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇതിനകത്ത് നേരിട്ട് വെള്ളം വീഴരുത്, ഒരുപാട് വെയിലടിക്കല്ല. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈർപ്പം നിലനിർത്തുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഓൾറെഡി നമ്മൾ മീനിടുമ്പോൾ തന്നെ ആ ചാരത്തിലൊക്കെ പിടിച്ച് അത് ഈർപ്പം നിർത്താനുള്ള ഒരു സംഭവം അതിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.